wayanad മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് ആകെയുള്ളത് ഇരുപത് പോയിന്റ് നാല് കോടി രൂപയുടെ സ്വത്തുക്കൾ. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് സ്വത്ത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. അമ്പത്തി അയ്യായിരം രൂപയാണ് രാഹുലിന്റെ കൈവശമുള്ളതെന്നും പത്രികയിൽ പറയുന്നു. രണ്ട് ബാങ്കായ യങ് ഇന്ത്യ കമ്പനിയുടെ ഇക്വിറ്റി ഷെയറായി ഒരു കോടി തൊണ്ണൂറായിരം രൂപയും വിവിധ കമ്പനികളുടെ ഓഹരികളിൽ നിന്നായി നാല് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപയുമുണ്ട്. കൂടാതെ മ്യൂച്വൽ ഫണ്ടായി മൂന്ന് കോടി എൺപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് രൂപയും കാണിക്കുന്നു. അറുപത്തൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് രൂപയുടെ പോസ്റ്റൽ സേവിങ്സും ഇൻഷുറൻസ് പോളിസികളും പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തിയോരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് തുല്യമായ സ്വർണ്ണ ബോണ്ടും ഉൾപ്പെടുന്നു. നൂറ്റി അറുപത്തിയെട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം പൂജ്യം ഗ്രാമിൻ്റെ സ്വർണങ്ങളടക്കം ആഭരണങ്ങൾ എന്നിവയും ഉണ്ട്. സ്വന്തമായി വാഹനങ്ങളില്ല. അയോഗ്യത കേസടക്കം രാഹുലിനെതിരെയുണ്ട്. പതിനെട്ട് ക്രിമിനൽ കേസുകളുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ രാഹുൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയാണ് സമ്പാദ്യമെന്നാണ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നത്. വിവിധ ബാങ്കുകളിലായി പതിനേഴ് പോയിന്റ് ഒമ്പത് മൂന്ന് ലക്ഷത്തിന്റെ നിക്ഷേപവുമുണ്ട്. ഓഹരി, ബോണ്ട് തുടങ്ങിയവയിലുള്ള നിക്ഷേപം അഞ്ച് കോടിയിൽ പരം രൂപയുടേതാണ്. പോസ്റ്റൽ നിക്ഷേപം, ഇൻഷുറൻസ് തുടങ്ങിയവയിലായി നാൽപ്പത് ലക്ഷം രൂപയും മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സ്വർണവും ഉണ്ടെന്നായിരുന്നു സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി wayanad ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വമ്പൻ റോഡ് ഷോയുമായിട്ടാണ് രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി കളക്ടറേറ്റിലേക്ക് എത്തിയത്. പ്രിയങ്ക ഗാന്ധി, K C Venugopal, V D Satheesan അടക്കമുള്ള നേതാക്കൾ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ശേഷം മണ്ഡലത്തിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ വരവ് കൂടിയായിരുന്നു ഇത്. wayanad ഇൻ്റെ എം പി എന്നത് വളരെ വലിയ ബഹുമതിയായിട്ടാണ് താൻ കാണുന്നതെന്നും wayanad ഇനെ അലട്ടുന്ന വന്യമൃഗ ശല്യമടക്കമുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും പത്രിക സമർപ്പിച്ച് രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. അതേസമയം രാഹുൽ ഗാന്ധിയെ കൂടാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയും wayanad ടിൽ പത്രിക സമർപ്പിച്ചു. wayanad lok sabha മണ്ഡലത്തിൽ ഇതുവരെ അഞ്ച് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. ഇന്ന് വൈകിട്ട് മൂന്ന് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് പത്രിക സ്വീകരിക്കുന്ന സമയം. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ അഞ്ചിന് നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ എട്ട് വരെയാണ്.